എപ്പോഴും ഞാൻ സന്തോഷിക്കും എൻ യേശുവിന്റെ ഗാനം എല്ലായിടവും ആഘോഷിക്കും എൻ രക്ഷകന്റെ ദാനം. യേശുവേ നീ സ്വർഗ്ഗത്തിൽ എന്റെ നാമം എഴുതി ആരും എടുക്കാത്ത ഈ ഭാഗ്യമെൻ സന്തോഷം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഐക്യത. ഈ അനുഭവമാണ് ആദിമസഭയെ ഒരു മനസ്സോട് ദിനം പ്രതി ദേവാലയത്തിൽ കൂട്ടിവരുത്തിയത്. ഐകമത്യം മഹാബലം എന്നാണല്ലോ ചൊല്ല്. ഇന്ന് വിശ്വാസ സമൂഹത്തിൽ ഇല്ലാത്തതും ഇത് തന്നെയാണ്. അതിൻ്റെ പ്രശ്നങ്ങൾ ധാരാളം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഐക്യതയോടുകൂടിയുള്ള സുവിശേഷ പ്രവർത്തനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് ലൂക്കോസ് 10:1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് 70 പേരെ തിരഞ്ഞെടുത്ത് അവരെ 2 പേർ വീതമുള്ള ചെറിയ ഗ്രൂപ്പുകളാക്കി സുവിശേഷ പ്രവർത്തനത്തിന് അയക്കുന്നതാണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. അവർ ഈരണ്ടായി അയച്ചു എന്നത് വളരെ പ്രാധാന്യം അറിയിക്കുന്നു. ഐക്യതയോടുകൂടിയ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി 2 അനുഭവങ്ങൾ ഉണ്ടായി. ഒന്നാമത്തെ അനുഭവം സമാധാനം. ലൂക്കോസ് 10:5 മുതൽ 6 വരെ. കർത്താവ് അവരെ അയക്കുമ്പോൾ പറയുന്നത്, ഏത് വീട്ടിൽ ചെന്നാലും ആദ്യം അവരോട് പറയേണ്ടത് ഈ വീട്ടിന് സമാധാനം, Peace be to this house. അവിടെ സമാധാനപുത്രൻ ഉണ്ടെങ്കിൽ അവർ നൽകുന്ന സമാധാനം ഭവനത്തിന്മേൽ വസിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. അതായത് ഇരുവർ ചേർന്ന് നൽകുന്ന സമാധാനം ഐക്യതയിൽ പങ്കുചേരുന്നവർക്കും ലഭിക്കുന്നു. ഐക്യതയുള്ളിടത്ത് മാത്രമേ നന്മയും അനുഗ്രഹവും ഉണ്ടാകൂ. നന്മയും അനുഗ്രഹവുമാണ് സമാധാന അനുഭവം. സങ്കീർത്തനം 85:10 പറയുന്നത്, ദയവും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു എന്ന. അതായത് വിശ്വസ്തതയും നീതിയുമാണ് സമാധാനം നൽകുന്നത്. വിശ്വസ്തതയും നീതിയും പ്രവർത്തിക്കണമെങ്കിൽ തമ്മിൽ തമ്മിൽ ബഹുമാനിപ്പാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ സ്വന്തം ആവശ്യം പോലെ കാണുവാനും കഴിയണം.
ദൈവവുമായിട്ടുള്ള ബന്ധം ഒന്ന് മാത്രമേ പരസ്പരം ബഹുമാനിക്കുന്നതിന് നമ്മെ സഹായിക്കൂ. കാരണം ദൈവമാണ് സമാധാന പ്രഭു. അവൻ കാൽവറിയിൽ തൻ്റെ ജീവൻ നൽകിയ ശത്രുത്വത്തിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് സമാധാനം സ്ഥാപിച്ചത്. അതുകൊണ്ട് സമാധാന അനുഭവം ഉളവാകുന്നതിന് ദൈവവുമായി ഐക്യത ഉണ്ടായിരിക്കണം. 2 തെസ്സലോനിക്യർ 3:16 പറയുന്നത്, സമാധാനത്തിൻ്റെ കർത്താവായി ദൈവം നമുക്ക് എല്ലായ്പ്പോഴും സകല വിധത്തിലും സമാധാനം നൽകുന്നു എന്ന്. ഇന്ന് നമ്മിൽ ഉണ്ടാകുന്ന ഭിന്നത നമ്മുടെ കർത്താവിനെ എത്രയധികമാണ് വേദനിപ്പിക്കുന്നത്. കർത്താവിൻ്റെ വേദന ശമിക്കണമെങ്കിൽ നാം ഐക്യതയിൽ കഴിയണം. സമാധാനമില്ലാത്ത ലോകത്തിൽ സമാധാനം ഉളവാകണമെങ്കിൽ നാം ഐക്യതയിൽ നിലനിൽക്കണം. ഐക്യത നമ്മിൽ സമാധാനം ഉളവാക്കും. ഐക്യതയിൽ കഴിയുന്നവർ മാത്രമാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ. മത്തായി 5:9. രണ്ടാമത്തെ അനുഭവം സന്തോഷം. ലൂക്കോസ് 10:17. കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങൾ പോകുമ്പോൾ സഞ്ചിയിലോ പൊക്കണമോ ചെരുപ്പോ ഒന്നും എടുക്കരുത്. സന്തോഷം നൽകുന്ന ഭൗതിക വസ്തുക്കളാണ് ഇവ. അതിലാശ്രയിച്ചല്ല വേല ചെയ്യേണ്ടത്. ഭൗതിക നന്മകളിൽ ആശ്രയിക്കാതെ അവർ ദൈവത്തിൽ ആശ്രയിച്ച് വേല ചെയ്തു. തൽഫലമായി ഭൂതങ്ങൾ അവർ കീഴടങ്ങി, രോഗികൾ സൗഖ്യമായി. അതവർക്ക് സന്തോഷം നൽകി. അവർ മടങ്ങി വന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. 17-ാം വാക്യം പറയുന്നത്, the return with Joy. ഐക്യതയുടെയും ഭൗതിക നന്മകളിൽ ആശ്രയിക്കാതെയും ഉള്ള അവരുടെ ശുശ്രൂഷ അവർക്ക് സന്തോഷം നൽകി. നമ്മുടെ ശുശ്രൂഷകളിൽ കൂടി സന്തോഷിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണം നമ്മിലുള്ള ഭിന്നതയും ഭൗതിക സ്വത്തിലുള്ള നമ്മുടെ ആശ്രയവും ആണ്. ഐക്യതയോട് വെള്ളിയിലും പൊന്നിലും ആശ്രയിക്കാതെ ദൈവകൃപയിൽ മാത്രം ആശ്രയിച്ച് വേല ചെയ്യുമ്പോൾ ഒരു വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്ന് ലൂക്കോസ് 10:20 പറയുന്നു. അതായത് നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടും. സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ ലോകത്തിലുണ്ടാകുന്ന കഷ്ടതകളും വേദനകളും നമ്മുടെ സന്തോഷത്തെ ഹനിക്കുന്നതാണ്. എന്നാൽ അവയ്ക്കപ്പുറമാണ് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷം. ഇയ്യോബിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: എൻ്റെ ത്വക്ക് രോഗം പിടിച്ച് നശിക്കാം, വേദനകളും കഷ്ടതകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാം, എങ്കിലും ദേഹസഹിതനായി ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും. ഈ നിശ്ചയമാണ് കഷ്ടതകളിലും ഇയ്യോബിനെ സന്തോഷിപ്പിച്ചത്. ഒരു ദൈവപൈതൽ എന്ന നിശ്ചയമാണ് നമ്മെ കഷ്ടതയിൽ സന്തോഷിപ്പിക്കുന്നത്. ഈ നിശ്ചയം നമ്മിൽ ഉണ്ടാവണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം ഐക്യതയിലും സ്നേഹത്തിലുമായിരിക്കണം. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമുക്ക് സന്തോഷിപ്പാൻ കഴിയും.
കർത്താവ് നമ്മോട് പറയുന്നത് rejoice in the Lord your God. കർത്താവിൽ സന്തോഷിപ്പാൻ നമ്മിലുള്ള ഭിന്നതകളെ വെടിയണം. ഐക്യതയുടെ അനുഭവം നമ്മിൽ ഉണ്ടാവണം. ആദിമസഭയുടെ അനുഭവത്തിലേക്ക് നാം മടങ്ങി വരണം. കർത്താവെ, ഭിന്നതകളെ വെടിഞ്ഞ് സ്നേഹത്തിൻ്റെ ആത്മാവിൽ ശക്തിപ്പെട്ട് സമാധാന അനുഭവത്തിൽ ജീവിപ്പാനും ഒടുക്കം സ്വർഗീയ സന്തോഷം അനുഭവിപ്പാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
യേശുവേ, നീ സ്വർഗ്ഗത്തിൽ എന്റെ നാമം എഴുതി, ആരും കെടുക്കാത്ത ഈ ഭാഗ്യമെൻ സന്തോഷം.